രാജ്യം ഉറ്റുനോക്കിയ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആത്യന്തിക വിധി അറിയാനുള്ള കാത്തിരിപ്പിന് ഇനി ഒരു ദിവസം മാത്രം. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ സംസ്ഥാനത്ത് അടുത്ത 5 വർഷം ആരധികാരം കൈയാളും എന്നതിനെക്കുറിച്ചുള്ള ചിത്രം 10 മണിയോടെ വ്യക്തമാകും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിനു ശേഷം ബീഹാറിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിച്ചിരിക്കുകയാണ്. പുറത്തുവന്ന മിക്ക സർവേ ഫലങ്ങളും സംസ്ഥാനത്ത് NDA വൻ ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തും എന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഒരു സർവേയും പ്രവചിച്ചിട്ടില്ല എന്ന വസ്തുതയും ശ്രദ്ധേയമാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവചനങ്ങളിൽ പൊതുവെ കൃത്യത പുലർത്തുന്ന ആക്സിസ് my ഇന്ത്യയുടെ ഫലവും NDAക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. എന്നിരുന്നാലും കടുത്ത മത്സരം നടക്കുന്നുവെന്ന സൂചനയും ഈ സർവേ നൽകുന്നു. വിവിധ വിഭാഗങ്ങളിലായി നടത്തിയ സർവേയുടെ വിവരങ്ങൾ അനുസരിച്ച് NDAക്ക് 43% വോട്ടർമാരുടെ പിന്തുണയാണ് പ്രവചിക്കുന്നത്. മഹാസഖ്യത്തിന്റെ പിന്തുണ 41% സർവേ പറയുന്നുണ്ട്. ഇത് ഇരുപക്ഷവും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വളരെ നേർത്തതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇത് പല മണ്ഡലങ്ങളിലും ഫലം പ്രവചനാതീതമായിരിക്കും എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. വോട്ടർമാരുടെ പിന്തുണ ജെൻഡർ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ പുരുഷ വോട്ടർമാരുടെ പിന്തുണ കൂടുതൽ മഹാസഖ്യത്തിനാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം സ്ത്രീകൾ NDA പക്ഷത്താണ് അടിയുറച്ചു നിൽക്കുന്നതെന്നും സർവേ പറയുന്നു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ സ്ത്രീ വോട്ടർമാരിലേക്ക് ശക്തമായി എത്തിച്ചതിന്റെ ഫലമാണോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.